Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഷുഗർ കുറയ്ക്കുന്നു. ഉലുവ വെള്ളം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പ്രമേഹമോ ഇൻസുലിൻ പ്രതിരോധമോ ഉള്ള വ്യക്തികൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ഹൃദയാരോഗ്യത്തിന് ഉലുവ വെള്ളം പതിവായി കുടിക്കുന്നത് LDL അഥവാ മോശം കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. വിശപ്പ് അടിച്ചമർത്തുക, ഉപാപചയ നിരക്ക് വർദ്ധിപ്പിക്കുക, കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുക എന്നിവയിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ ഉലുവ വെള്ളം സഹായിക്കും. തടി കൂടി വയർ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥ തടയാനും ഉലുവ സഹായിക്കുന്നു. ദഹനാരോഗ്യത്തിന് ഉയർന്ന നാരുകൾ ഉള്ളതിനാൽ ദഹന പ്രശ്നങ്ങളായ ദഹനക്കേട്, വയറിളക്കം, മലബന്ധം എന്നിവ ഇല്ലാതാക്കാൻ ഉലുവ വെള്ളത്തിന് കഴിയും. മികച്ച പോഷകാഗിരണം പ്രോത്സാഹിപ്പിക്കാനും ഇതിന് കഴിവുണ്ട്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഉലുവ വെള്ളത്തിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തെ വിവിധ അണുബാധകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിന് ഉലുവ വെള്ളം മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും താരൻ അല്ലെങ്കിൽ ചൊറിച്ചിൽ പോലുള്ള തലയോട്ടിയിലെ പ്രശ്നങ്ങൾ തടയുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചർമ്മ ആരോഗ്യത്തിന് ഉലുവ വെള്ളം പതിവായി കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും മുഖക്കുരു കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത് ചർമ്മത്തിന് വ്യക്തമായ നിറം നൽകുകയും സ്വാഭാവിക തിളക്കം നൽകുകയും ചെയ്യുന്നു. ആർത്തവ പ്രശ്നങ്ങൾക്ക് ഉലുവയിൽ പ്രകൃതിദത്ത ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആർത്തവവുമായി ബന്ധപ്പെട്ട മറ്റ് ലക്ഷണങ്ങളും ലഘൂകരിക്കാൻ സഹായിക്കുന്നു. ഉലുവ വെള്ളം കുടിക്കുന്നത് വേദനയിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ആശ്വാസം നൽകുന്നു. ഇത് സ്ത്രീകൾക്ക് പ്രയോജനപ്രദമായ പ്രകൃതിദത്ത പ്രതിവിധിയായി മാറ്റുന്നു. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഉലുവ വെള്ളം ഒരു സ്വാഭാവിക ഡയൂററ്റിക്കായി പ്രവർത്തിക്കുന്നു. ഇത് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളും അധിക ലവണങ്ങളും പുറന്തള്ളുന്നതിലൂടെ വൃക്കയിലെ കല്ലുകൾ തടയാൻ സഹായിക്കുന്നു. പഠനങ്ങൾ അനുസരിച്ച് ഉലുവ വെള്ളം പതിവായി കുടിക്കുന്നത് വൃക്കകളുടെ ആരോഗ്യം നിലനിർത്താനും മൂത്രനാളിയിലെ അണുബാധ തടയാനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഉലുവ കുതിർത്ത വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉലുവ വെള്ളം കുടിക്കുന്നതുകൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.